എടാ നമ്മളെവിടേക്കാ പോന്നേ?
വീട്ടിലേക്ക് മീൻ വേണ്ടാന്ന് വിളിച്ചറിഞ്ഞില്ലേ? അല്ലന്റെ കൊടലൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തിനാ ഗൈസ്?
മീൻ പിടിക്കാൻ പോവാ.
ആദ്യം നമ്മളോട് ഉണ്ട് എന്നാണോ പറഞ്ഞത്, ക്ഷണിച്ചെന്നാണോ പറഞ്ഞത്?
എത്ര കിലോ പിടിക്കും? അല്ല
ഇന്നോ ഇന്ന് രണ്ട് കിലോ അടിച്ചേക്കാം.
മീൻ കിട്ടിയാ കിട്ടി.
ശരിയാണല്ലോ.
അങ്ങനെ പൊട്ടൂല, ചൂണ്ടേന്റെ കണ്ണിയാണ്.
സമരം സമരം.
ചൂണ്ടടാ.
കിട്ടിയോ?
ഓനെന്തോ ഓന്റെ ഇവിടുന്ന് തെറ്റിക്കാൻ കത്തിക്കാൻ വേറെ എടുക്കേണ്ടി വരില്ലേ?
കല്ലെടുത്ത് താക്കിയാളി.
ഏതൊരു തലണ്ടാ ഇത് അറ്റിക്കാൻ എന്തൊരു സംഭവം വേണോ?
എടാ അങ്ങനെ നല്ല ചൂണ്ടല്ല, ഈ റീല് കാണല്ലേ, ഞാൻ കാണിച്ചുതരാം.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഞാൻ പിടിക്കണം. എന്നിട്ട് ചുറ്റുക.
അങ്ങനെയുണ്ട്. ആ അതന്നെ.
ഇത് കെട്ടണ്ടേ?
ബസ് ഇവിടെ അല്ലേ, കുന്നമംഗലല്ലേ?
എടാ തീപ്പെട്ടി വേണം കേട്ടോ, അർജന്റാ.
അവൻ ഈ ബസ്
എടാ അലനായി എടുക്കാൻ പോയിട്ട് ഇങ്ങോട്ട് പോകുന്നില്ല.
ഒരു മീനെ പോലും കിട്ടാതെ പോയാണ്ടല്ലോ.
ഇവിടെ കിട്ടോ? ഇവിടെ രണ്ട് മീനുണ്ട്, ഇവിടെ രണ്ട് മീനുണ്ട്.
ഇപ്പൊ ഇറങ്ങിയിട്ടല്ലോടോ.
ബോക്സ് ആവുന്നേ ഉള്ളൂ.
എന്റെ കൈ പിടിക്കാം ഞാൻ.
എടാ ഇങ്ങനെ എടുത്തോ കുഞ്ഞെന്നോ.
പിന്നെ എന്താ ആ നായിക്കൂടെ
കിട്ടി കിട്ടി കിട്ടി.
ഏ കാലോണ്ട് പിടിച്ച്,
അയ്യോ
കാലോണ്ട് ചെരുപ്പുണ്ട് ചെരുപ്പുണ്ട്.
ആ കട കൈയോടെ എടുത്താ കൈയോടെ എടു.
കൈയോടെ എടുക്കട്ടാ നിക്കുന്നത്.
ആ മൂപ്പര് പോയി. എടാ വേറെ ഉണ്ടോ?
എടാ ഇങ്ങനെ വെക്കണ്ടായി.
അല്ല ഏട്ടാ ഞാൻ
ഇതിനായില്ല അമ്മ എവിടെ ചാടാൻ പറ്റിയതല്ലോ.
ഇവിടെ ചാടിക്കോ.
ഇവിടെ ചാടുക,
ഓ ഓ നീന്തി അവൻ വലിയ കുളത്തിൽ അവിടെ നിന്നിട്ട് അവിടെ നീന്തിയ ഇവിടെ ആളുണ്ടാവും.
ഇവിടെ ചാടിക്കാലോ.
ആ അഭിയന്നെ ചാടി, അഭിയന്നെ ചാടി, അഭിയന്നെ ചാടി.
ആളുണ്ടായിരുന്നെന്താ ആയോ? ചാട് ഇവിടെ ചാടുക. ചേച്ചി അവിടെ ആരാ വണ്ടി?
ഒരു ഒരാള് ഒരാളവിടെ, ഒരാളിതാ അവിടെ.
അവിടെ അവിടെ ചോദിച്ചാ മതി.
അഭി രണ്ടാളും വേറെ വേറെ സ്ഥലത്താ. ഏട വരെ പോവച്ചു, ഏട വരെ പോ. ഹലോ, മത്തി വാങ്ങി പോണ്ടി വരൂ.
ഇല്ല വീട്ടു
പാണ്ട എ സി ആയി കൊറേ. മറ്റവനതാ പോയിന് ആടെത്തി.
ഒക്കെ എടുത്ത് പോരുന്ന്, എടുത്ത് പോര്.
ആ വണ്ടി ഓടല്ല.
ഞങ്ങള് നിങ്ങൾ ഞങ്ങൾ പൈസ എന്റെ അക്കൗണ്ടിൽ കയറിയാ മതി.
ചോറ് അവിടെ ചാടി അവിടെ പോന്നോ? എവിടെ വരെ പോയാണോ? ആ തെങ്ങിനെടുത്ത് അവിടെ നേരെ മന്തിക്കുള്ളതിനെക്കാളും കൂടുതലുണ്ടല്ലോ.
ആ വീട് വരെ പോയാ മതിയോ? വീട് വരെ പോയാ മതിയോ?
ഇപ്പഴാ എണീച്ചേ.
വീട് വരെ ആണെങ്കിൽ ഞാൻ പോയി വരാം.
ആ ആ ആ വീട് വെറ്റി.
അത് പോകും, അത് പോകും, ആ വീട് വരെ പോകും.
സ്റ്റാമിന ഇല്ലടാ, സ്റ്റാമിന ഇല്ല പറയുന്നത്.
അഞ്ഞൂറ്
എടോ പിടിയടോ, എടോ പിടിയടോ, എടോ ചാടി പിടിയടോ, കയറ് പിടിയടോ, കയറ് പിടിയടോ.
ഇല്ല ഇല്ല നമ്മളാ ഒക്കെ ഇല്ല ഇല്ല പങ്കായിരം തുഴയണോ?
എടാ തോണി ഇങ്ങോട്ട് കൊണ്ടുവരെ.
അതാണ്
ചക്കായ
എടാ കയ്യെടുക്കടോ.
ചളിയാ.
തോണി പോയിട്ടാണ് അതാണ് തല്ലു കൊള്ളേണ്ടി.
എടാ തോണി കെട്ടിടേ, തോണി കെട്ടിടേ.
ഇതിലല്ല ഞാൻ വന്ന്
ചേട്ടന്മാരൊക്കെ നോക്കുന്നുണ്ട്.
ഇനി നീന്തിയതാ.
എന്തായാലും കെട്ടിട്ട്
പോയെങ്കിൽ നല്ല റീലായിട്ട് കിടക്കേനി.
എടാ ഫോണ് തപ്പിട്ട് ഇവ ഈ ഫോണാ കിട്ടിയേ.
ഇന്റെ കെട്ടിട്ട്.
അവിടെ ഒരു ഓംലേറ്റ്
റോൾ ചെയ്യുന്ന പോയ
<laughs>
കണ്ണൊക്കെ സീനടോ. എവിടെ ഒന്നുമില്ലടോ. ചാടിക്കാൻ എവിടെ പോവാ?
നവോദയ തട്ട്.
കരയുടെ സ്പോട്ടില്.
ഇവിടെ ഒരു വീടുണ്ട്. കൊണ്ടാ പാലെങ്കി വീട്ടിൽ പോയാലോ?
ഒരു മന്തി അക്കൗണ്ടിൽ ടൈ പോയി മേടിച്ചോ? അക്കൗണ്ടിൽ ഇട്ടാലും ഇറങ്ങൂ, ഇറങ്ങി വരുമോ? ഏ ഉറപ്പാ? പോയി വരണോ? പോയി വരണോ?
ഫോൺ ഇവിടെ വെക്കണം, ഫോൺ ഇവിടെ വെക്കണം, ഫോൺ ഇവിടെ വെക്കണോ?
ഫോൺ ഫോൺ അതിന് ഫോൺ എടുക്കണോ? ഉറപ്പാ? ഓടും.
ഓനെവിടെ പോവാ?
തൊണ്ണൂറിന്റെ മന്തി ഒന്നല്ല കേട്ടോ.
ഓനപ്പുറത്ത്,
ആ തൊണ്ണൂറിന്റെ മന്തി എന്തിയാ?
ഏ
അമ്മ വേണ്ട, അവിടെ തരാം.
ഓനപ്പുറത്ത്.
ആ അഭിയേ, ഈ അപ്പുറത്ത് പോണ ഓൻ തരും, നിരഞ്ജൻ തരും.
വേണ്ട, അവിടെ തരാം. എടാ എത്ര പൈസ? നേരത്തെ അടുത്ത് പൈസ ഉണ്ട്. ഓ എടാ
അത്ര കയ്പ കണക്കില്ല, അത്ര കയ്പ കണക്കില്ല.
ഈ പൈസ
ഏസി പൈസ ഇട്ട് കൊടുക്കുക, ഓൻ കാണിച്ചു കൊടുക്കും. നിരഞ്ജ
ഈ പൈസ ചത്തിട്ടേ ഞാൻ കൊണ്ടോട്ടെ.
എന്നിട്ടേ അതിനുള്ള പത്ത് അതിനുള്ള പത്ത് റുപ്യയും കൂടി നമ്മൾ കാണേണ്ടി വരും.
വീഡിയോ ഇറങ്ങും ഞാൻ പറഞ്ഞിട്ടാ അത്.